നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് ഒരു ഐലൻഡിലേക്കാണ് കേട്ടോ. മൗറീഷ്യസും ഒരു ഐലൻഡാണ്, അതേപോലെ തന്നെ ഒരു കുഞ്ഞൊരു ഐലൻഡ് വേറെയുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ഐലൻഡ് ഇവിടെ ഉണ്ട്. അപ്പം അതിലെ ഒരു ഐലൻഡിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. ചുറ്റിലും കടലൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞ് ഐലൻഡാണ്. അപ്പം ഞങ്ങളിന്ന് നാല് പേരാണ് മൊത്തം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കുഞ്ഞ് കാറ് റെൻറ്റിനെടുത്തിട്ടുണ്ട്, ഒരു ദിവസത്തേക്ക് മാത്രം കേട്ടോ. അപ്പം നമ്മളിപ്പം വന്നിട്ടുള്ളത് നമുക്ക് ഇവിടെ നിന്നിട്ടാണ് ഐലൻഡിലേക്ക് പോവേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ സ്പീഡ് ബോട്ടിൽ കൊണ്ടുപോകും കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പം തന്നെ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുന്നവരാണെങ്കിൽ കുറച്ച് നേരത്തെ വരിക കേട്ടോ. കാരണം രാവിലെ ഒരു ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ നമുക്കിവിടെ ഐലൻഡ് മൊത്തമായിട്ട് കവർ ചെയ്യാം, സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തമൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഒരു പട്ടിക്കുട്ടീനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അത് അവിടെ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട്, പോരാത്തിന് അവിടെയുള്ള പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കടിച്ച് കരയിൽ കൊണ്ടിടുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല പ്രവർത്തികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ ഐലൻഡിലേക്ക് കൊണ്ടുപോകും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ലേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നേരമൊന്നും നമ്മുടെ ഐലൻഡിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്നവരാണ് എന്നുണ്ടെങ്കിൽ നേരത്തെ വരിക. പിന്നെ ഞാൻ നമ്മൾ ഏത് ഐലൻഡിലാണ് പോകുന്നതെന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് നമ്മളിപ്പോൾ വന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർ നമ്മളെ ഐലൻഡിലേക്ക് കൊണ്ടുപോകും. ബോട്ട് കയറിയപ്പോൾ മുതൽ നല്ല മഴയാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് ഇന്നത്തെ ദിവസം മൊത്തം കുളമായി എന്ന്. ഭാഗ്യത്തിന് നമ്മൾ ഐലൻഡ് കയറിയതിന് ശേഷം വലിയ കുഴപ്പമൊന്നുമില്ല, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വീട്ടിലെത്താനായപ്പോഴാണ് കേട്ടോ നല്ല മഴയുണ്ടായിരുന്നത്.
അല്ലേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അന്നൊക്കെ ബാഗ് എടുത്ത് വന്നിട്ട് ഇവിടെ വെള്ളത്തിൽ ഇറങ്ങിക്കൂടായിരുന്നോ? ഭക്ഷണം കേട്ടില്ല, അതൊക്കെ അതിലല്ലേ ഇരിക്കണേ. നീ മിണ്ടരുത്, നിന്നോട് ഞാൻ ചോദിച്ചതാ. ഹലോ, അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഉള്ളത് ഒരു ഐലൻഡിലാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു കുഞ്ഞു സ്പീഡ് ബോട്ടിൽ വന്നിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് ഇനി ഇവിടെ നാല് മണി വരെ നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അടിപൊളി ഐലൻഡാണ് കേട്ടോ. എല്ലാം കൊണ്ടും നമുക്ക് ഫ്രീ ആണ്. അവിടെ ഇരിക്കുന്നതിനൊന്നും നമുക്കൊരു പ്രശ്നം ഇല്ലാത്ത ഒരു ഐലൻഡാണ് കേട്ടോ. അതേപോലെ ബീച്ചാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ Parasailing ചെയ്യാമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു അബദ്ധം പറ്റിപ്പോയ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾ വണ്ടി തന്നെ വെച്ചിട്ട് വന്ന്. അതുകൊണ്ട് ഇനി നമുക്ക് സ്വിം ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇനി Parasailing ചെയ്തിട്ട് ബാക്കി സ്ഥലമൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് അങ്ങോട്ടേക്കും അതേപോലെ നമ്മുടെ ബാക്കിലോട്ടേക്കൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ അതിന് മുമ്പേ ഒന്ന് Parasailing ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ കഴിയുമ്പോൾ തിരക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വരും. പിന്നെ നാല് മണിക്ക് നമുക്ക് തിരിച്ചു പോകാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ.
നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന സ്പീഡ് ബോട്ടിൽ നമ്മൾ കൂടാതെ വേറെ രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ തന്നെയാണ് നമ്മുടെ കൂടെ ഈവനിങ്ങിനും തിരിച്ചു വരാനുള്ളത്. അല്ലാതെ വേറെയും കുറേ ടീമുകളൊക്കെ ഉണ്ട്. അവരൊക്കെ വേറെ ബോട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്.
Can walk here and back because here is private beach. Inside no access because of the golf. Here you cannot walk because mangroves. Mm. Toilet there. You got a restaurant and a beach bar. But the restaurant, most of the people, they don't have lunch here because it's very expensive. They go barbecue with the fishermen. Mm. And the mattress you see on the beach, you must pay for this, but the beach is public, you can put your towel. But oh. P.
ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് വാങ്ങിച്ചു തരുമെന്ന് ഏട്ടാ, അതിനൊന്ന് വില ചോക്കി എന്നിട്ട് നിക്ക്.
നല്ല മുത്തുമാല. How much? Three thousand.
അമ്മ നമ്മളങ്ങനെ ഇതില്ലാത്ത പോലെ നിൽക്കരുത്. ആ നമുക്ക് രീതിക്ക് നിൽക്കുക, അല്ലെങ്കിൽ ആരും വിചാരിക്കില്ലേ.
കാശുണ്ട് എന്നാ
അത് നല്ല ഭംഗിയുണ്ട് ഇടാൻ. എനിക്കിഷ്ടമല്ല. ഒന്നും മേടിക്കില്ല. ഇതാണ് മലയാളികള്. ഒക്കെ തുറന്നു നോക്കിട്ട്.
ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു പോവും. നമ്മളങ്ങനില്ലേ.
നമ്മൾ വന്നപ്പം തന്നെ നമുക്കൊരു ഗൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ നമുക്ക് ഇവിടെയുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന സ്ഥലത്തേക്ക് പോകാൻ പാടില്ല, ഇന്ന സ്ഥലത്ത് നിങ്ങൾക്ക് സ്വിം ചെയ്യാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും. അതേപോലെ തന്നെ ഇവിടെ നിന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കരുതെന്ന് അവർ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഭയങ്കര എക്സ്പെൻസീവാണ്. ഫുഡിന് മാത്രമല്ല കേട്ടോ, നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു ഐറ്റംസിന് വരെ ഭയങ്കര എക്സ്പെൻസീവാണ്.
അതിനെന്താ കൊന്നാ കടിച്ച് ശരിക്കും കടിച്ചെന്നെ.
ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടെയുള്ളൊരു സാധനം. ഇത് ഞാൻ റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇപ്പൊ നേരിട്ട് കാണാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നു. ആ, കണ്ടില്ലേ? ഇത് കുത്തിയ പനി വരുന്നാണ് ദിവ്യ ചേച്ചി പറഞ്ഞത്.
ഇതാണോ ഇനി വേറെയാണോന്ന് അറിഞ്ഞൂടാ.
അത് അറിഞ്ഞൂടാ. ഞങ്ങള് എല്ലാരും
അവള് പനി വരുമെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടടക്കുകയാണ്.
അതെ നാളെ.
പിന്നെ വേറെ എന്തിനും കൂടെ എടുത്തിട്ടുണ്ടല്ലോ.
ഇതാണ് കക്ക. ഇതെന്താ സാധനം എനിക്ക് അവിടെ നിന്ന് കിട്ടിയപ്പോ ഞാൻ എടുത്തത്. അതൊക്കെ ഞാൻ നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോകാനുള്ളതാണ്.
എന്താ അതോ? ആ, അവളുടെ ഒരു ആഗ്രഹം അവള് കൊണ്ടുപോവാണെന്ന് പറയുന്നുണ്ട്.
ഏ
രണ്ട് സൈഡും കൂടെ കൊളത്തി പിടിക്ക്,
നിനക്ക് കയ്യ ഇവിടെ
രണ്ട് സൈഡൂടെ ക്രോസ് ചെയ്ത് പിടിക്ക്.
ഇല്ലാന്ന് അതിനുള്ള
എങ്ങനെ ഇരിക്കണ?
നല്ല വല വല ഡ്രസ്.
വല ഇട്ടിട്ടാ ഞാൻ നടക്കണേ. ഇനി നിനക്ക് വേറെ വല വേണോ?
പുരാതന പുരാതന കാലത്തൊക്കെ ഇങ്ങനെയല്ലേ?
അതെ, അടിപൊളി സ്ഥലമാണ്.
ഓപ്പൺ ഷവർ.
ബാത്റൂമിന്റെ ഉള്ളിലും നല്ല ഭംഗിയുണ്ടാ. വൃത്തി ഉണ്ടായാ മതി.
രസമുണ്ട് കാണാൻ. എന്തൊക്കെ കല്ലുകൊണ്ട് ഉണ്ടാക്കി ലൈറ്റ് അറേഞ്ച്മെന്റ് ഉണ്ട്.
ഒരു കുഞ്ഞു ഗുഹേന്റെ ഉള്ളിൽ പോകുന്നൊരു ഫീൽ അല്ലേ?
ബാത്റൂം ഇല്ലാന്ന് തോന്നുന്നു.
ബാത്റൂം ഉണ്ടാവും അപ്പുറത്തെ സൈഡിൽ.
ഇത് കറങ്ങിട്ട് അപ്പുറത്തേക്ക് എത്തും തോന്നുന്നു. ബാത്റൂമിലെത്തി. ആ
എത്തിയാ?
ഇതിനേക്കാൾ ഭേദം
എന്റെ അമ്മ ഏതൊരു മാതിരി ചുറ്റി തിരിഞ്ഞതായിപ്പോയല്ലോ.
നോക്ക്, ഇതിനുള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കടന്നാൽ മതി. കാണാട്ടാ.
ഓ, ഒളിഞ്ഞു നോക്കാൻ കേറിയതാലേ.
പിന്നെ അതാണ് പത്തൊന്നും പത്ത് പണി കിട്ടും.
And you want to take GoPro also?
Hi guys, അപ്പം ഞങ്ങൾ Parasailing ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പായിട്ടുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ ബില്ലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് അങ്ങ് വരെ പോകണം. അവിടെ നിന്നാണ് കേട്ടോ Parasailing ചെയ്യുക. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
നമ്മുടെ അടുത്ത ആഗ്രഹം.
ഹായ് പറ, ഹായ് പറ.
Hi guys.
Parasailing ചെയ്യാൻ പോവാ.
അതെ, ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നോക്കി നടക്കട്ടോ.
എടാ, ഇവിടെ കുളിച്ചാലും മണല് വരുന്നത്.
Left feet first.
Like it's like that, you have to be a little quick, huh?
Left feet.
Okay, a little quick.
ഞാൻ ഫോണ് കാണുന്നു.
Tu vas voir station, non?
Ouais, bon, ça fait parce qu'il pas pour aller pas les
I am also.
Non, pas un, ça fait un peu.
ചോദിച്ചോക്കടാ, ഫോണല്ലേ എവിടെ വെക്കുമെന്ന്.
ചേച്ചി Titanic.
No, the ticket only.
Yes, we have.
ആ, അത് പൊങ്ങിയിരുന്നു നോക്കിയേ.
അത് വീഴൂലെന്നാ പറഞ്ഞേ. പക്ഷെ അത് നനയാൻ നനയൊക്കെ ചെയ്യില്ലേ വെള്ളം ചെയ്ത് കടിച്ചിട്ട്? അയ്യോ, ഇനി ഇവിടുന്ന് നടന്നോണോ നമ്മള്?
Stand up, please, madam. Stand up. Because um,
phone.
പൊട്ടി താഴെ കാര്യമില്ല, വെള്ളം കുടിച്ചല്ലേ മരിക്കും.
വെള്ളം കിട്ടാണ്ട് ചാവൂല തോന്നുന്നു.
തല കറങ്ങണ ചാമത്.
വീഴല്ലേ ചാമണ്ട.
ആ മഞ്ഞയിലോട്ടുണ്ട് കേട്ടോ.
ഏ
ആ നിറച്ചോട്ടെ മഞ്ഞല്.
അയ്യോ,
ആ ചേച്ചി, നമ്മുടെ ഡ്രീം കം ട്രൂ.
അതെടുക്ക, അതെടുക്ക്, അതെടുക്കടാ videos.
excuse me. You want to touch water? Touch water.
no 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 no,
No, no, no, no, no, no. No water.
അവിടെ നമുക്ക് ടച്ച് ചെയ്യാലോ?
Uh, excuse me.
അങ്ങനെ.
എടാ ഇങ്ങട് വരാം, ഇങ്ങട്.
യാ യാ അങ്ങനെ.
just touch, only this.
No, touch on it because you know it may be like this.
Yeah, ah, then it's no no no, because in week.
എല്ലാം ടച്ച് ചെയ്തോട്ടെ,
എന്നിട്ട് ഞാൻ മഞ്ഞായാലോ?
നടക്കാലോ.
വള്ളി വള്ളി കാലും കുണി എടുക്കും.
അയ്യോ
ദിവ്യ ദിവ്യ സെറ്റ് ആക്കി.
ആ,
അമ്മച്ചിയെ ടെൻഷൻ ഉണ്ട് കേട്ടോ ഇപ്പൊ ചെറുതായി.
here here
Sit down, sit down, sit down. Sit, sit completely down. But
can I do like
yes, for no, yes. When you come for landing, When you have to control, sir. When I say left, you put your left down.
ഞാൻ ഇപ്പഴേ പറക്കണ്ട്.
Okay, I say stop, you don't pull. All right, you, I say left, you pull left. No, left.
Not both. Left, you pull left.
Not both. When I say left, you put your left down. Pull.
Yeah.
I, I say stop, you don't pull.
ആ, അപ്പൊ Side തിരിക്കാനായിട്ടാ.
I say right, you pull right down.
Okay.
Okay, only landing time you have to pull.
നീ നീ
You will not pull, you will land in the water. It's not good.
അയ്യോ, നമ്മൾ ചെയ്യണമെന്നാ പറഞ്ഞ, എന്തൊക്കെയൊന്നും മനസ്സിലായിട്ടില്ല.
നീ ഒന്നും ചെയ്യണ്ട, അവൻ ചെയ്തോളൂ.
One more time.
Uh, when you take off, when you up, no, no need to do anything.
എന്താ ചെയ്യണ്ടത്? Okay.
Just for landing time, sir, you have to control left or right.
Okay.
When I say left, you pull left down, only left down. Pull, pull now. That's that.
Yes.
Stop, right, stop.
Okay.
You saying?
That's all.
You saying?
Yes.
Yes, where you have to pull. But you keep sitting and keep it smile, please, madam. Keep, yes, like this.
ഈ ബാഗ് എന്താ ചെയ്യാ സമയത്താ?
Guys, അങ്ങനെ ഞങ്ങൾ Parasailing ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടോ. ഇനി മറ്റു രണ്ടുപേരും കൂടെ പോയതാണ്, ശ്യാമേട്ടനും ആതിരി ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കാണുന്നുണ്ടോ? അതാണ് അവരുടെ ഇത് കേട്ടോ, Parasailing അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതപ്പോൾ ചെയ്തു വന്നു. ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആണ്. സ്റ്റാർട്ടിങ് പോകുമ്പോൾ ഒരു പേടി ഉണ്ടെന്നുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പൊളിയാണ് കേട്ടോ. ചുറ്റിലും നോക്കൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അങ്ങനെ ഇനി അവരും കൂടെ വന്നിട്ട് നമുക്ക് എക്സ്പീരിയൻസ് പറയാം കേട്ടോ. Parasailing ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളെ കൊണ്ടുപോകാനുള്ള കുഞ്ഞി ബോട്ട് വന്നിട്ടുണ്ട്.
അതെ, നല്ല
അപ്പം ഇനി നമ്മൾ പോവുകയാണ്.
നമ്മളെ ഇനി ഒന്നും എടുക്കുമ്പോ ഇതായിട്ടില്ലല്ലോ.
അത് കഴിഞ്ഞിട്ട് ഇനി അവിടുത്തെ ഐലൻഡ് ഒന്നും കൂടെ എക്സ്പ്ലോർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട്.
Hey, Baba na Huh?
രണ്ട് മൂന്നെണ്ണം പിടിച്ചാ വീട്ടിൽ കൊണ്ടുപോയി കറി ഉണ്ടാക്കാം.
ഇത് തിന്നാൻ പറ്റിയുണ്ടോ?
തിന്നാൻ പറ്റും നോക്കാം. അതാ പറഞ്ഞേ, നമ്മൾ അങ്ങ് വരെ പോ സമയമുണ്ടോ? നമ്മൾ അവിടെ ഉള്ള ഇതുണ്ടല്ലോ, അത് ബ്ലാക്കാ, ഇത് വയലറ്റ്. നല്ല അടിപൊളി കളർ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചേച്ചി കാല്
ബോധം കെട്ട പോലെ കിടക്കുന്നതാണ്.
ഇത് രണ്ടെണ്ണം കൂടെ ഒരുമിച്ച്
ശരിക്കും അത് അനങ്ങുന്നുണ്ടല്ലോ അതിന്റെ മുള്ള്.
ഞാൻ തൊട്ടോ അവിടെ?
തൊട്ടോ
നേരെ പോണ്, നേരെ പോണു.
Shoe shoe shoe.
പിടിച്ച് അങ്ങ് കയറ്റിക്കോട്ടെ.
തൊട്ടോണി അനങ്ങണി.
അറപ്പാണ്.
അങ്ങനെ
അത് പോകുന്നുണ്ട്.
ചമട്ട കയ്യടിച്ച് ചമട്ട
ഇങ്ങനെ, ആ അങ്ങനെ
ഒന്ന്
ചെറുതായിട്ട് തൊട്, എന്നിട്ട് ആ അനങ്ങ അനങ്ങാണ്ട് വെക്കി.
മുന്നിച്ച മുന്നിച്ചോ കണ്ടാ
അതാ
ഒന്നും ആവൂല, ഒന്നും ആക്കൂല.
നേടി.
പിന്നെ കളർ നോക്കി പച്ച നീല.
ഗൈസ്, അങ്ങനെ ഇവിടുത്തെ ഐലൻഡിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബോട്ട് വന്നിട്ടില്ല, നമ്മൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ച് മണി നാല് മണിയാകുമ്പം എല്ലാം അടയ്ക്കും തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോവാണ്. അവിടെ കുറച്ച് ടീമുണ്ട്, ഇവിടെ പിന്നെ ഇവർ പോവാൻ റെഡിയായി നിൽക്കുന്നുണ്ട്, ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഞങ്ങളുണ്ട്.
അപ്പോൾ ഇതിൽ ഈ ഫസ്റ്റ് കാണുന്ന രണ്ടുപേരും നമ്മുടെ കൂടെ വന്നവരാണ് കേട്ടോ. അപ്പോൾ അവരും ഉണ്ടാവും നമ്മുടെ കൂടെ പോവാൻ. അപ്പം നമ്മുടെ ബോട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞങ്ങളിലേക്ക് വരുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അങ്ങനെ ഞങ്ങൾ ഐലൻഡിൽ നിന്ന് ഒരു നാല് മണിയായപ്പോൾ തിരിച്ചു കേട്ടോ. നാല് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ടൈം. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചും അതേപോലെ സ്പീഡ് ബോട്ടിൽ തന്നെയാണ് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഈ ഐലൻഡിനെ കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. Parasailing ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. അത് ചെയ്യാൻ പറ്റി. പോരാത്തതിന് കുട്ടി കുട്ടി ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, അതും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പല വെറൈറ്റി ജീവികളെ, മത്സ്യങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു, കാരണം നമ്മൾ അവിടുന്ന് ഫുഡൊന്നും വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയി കെ എഫ് സി കയറി ചിക്കനൊക്കെ വാങ്ങി കഴിച്ചു. ഇനി നേരെ വീട്ടിലോട്ട് പോവുക, കുളിക്കുക, കിടന്നുറങ്ങുക, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം നല്ല ടയേർഡായിട്ടുണ്ട്, ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.